ഇന്ന് 43,550 പേർക്ക് പുതുതായി രോഗബാധ ഉണ്ടായി. 4 മണിക്കൊരു ചായ, ഒരു വട, ഒരു പഴംപൊരി, ഒരട, ഒരു വട, അല്ലെങ്കിൽ ഒരു വട, ഒരട. ഒന്ന് പറഞ്ഞേ.
ഞാനിത് പൂർണ്ണ റെസ്പെക്റ്റോടു കൂടിയാണ് അവരെ രണ്ടുപേരെയും ചെയ്തിട്ടുള്ളത്.
എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നിങ്ങളെല്ലാവർക്കും ക്ലാസ് എടുക്കുക, നിങ്ങളെയും പുറത്തുനിൽക്കുന്ന ഹെഡ് മാസ്റ്ററിനെയും ഇംപ്രസ് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ
എല്ലാവർക്കും നമസ്കാരം. ഞാൻ
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മഹേഷ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പിണറായി സാറിൻ്റെയും മോദിജിയുടെ പെർഫെക്റ്റ് ഓക്കെ വീഡിയോയിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്. ഞാൻ ഒപ്പം ജോലിയുണ്ട്. ജോലി ഹെവി ടീം എക്കണോമിക് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ നമ്മുടെ കോൾഡ് കേസ് എന്ന സിനിമയിൽ അനിലേട്ടന് വേണ്ടി ശബ്ദം നൽകിയത് ഞാനായിരുന്നു. എൻ്റെ മിമിക്രി ജീവിതം സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ ചെറുപ്പം തൊട്ടേ മിമിക്രി ചെയ്യുമായിരുന്നു. ഒരു സ്കൂൾ തല 7ാം ക്ലാസ് മുതൽ എൻ്റെ ചേട്ടനാണ് ആദ്യം മിമിക്രി തുടങ്ങിയത്. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാനും ഈ മിമിക്രി ഫീൽഡിലേക്ക് വരുന്നത്. ആദ്യം ഞാൻ അനുകരിച്ച ശബ്ദം വിനീതേട്ടൻ്റെ ശബ്ദമായിരുന്നു. അന്ന് തൊട്ടേ പലരും പറയുമായിരുന്നു, നിനക്ക് വിനീതേട്ടൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ട്, വിനീതേട്ടൻ്റെ ഒരു ശൈലിയും എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. വളരെ എനിക്ക് ഏറ്റവും എളുപ്പത്തിലെടുക്കാൻ കഴിയുന്ന ശബ്ദവും വിനീതേട്ടൻ്റെ സൗണ്ടായിരുന്നു.
കാരണം ഇങ്ങനെ ഞാൻ മൂക്കൊന്ന് ചെറുതായിട്ട് അടഞ്ഞ് സംസാരിച്ചാൽ വിനീതേട്ടൻ്റെ വോയിസ് തന്നെ വരുമായിരുന്നു. പണ്ടൊക്കെ ഇങ്ങനെയാണ് അനുകരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഇങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് എൻ്റെ വോയിസ് ഇങ്ങനെയായി. ഓക്കെ,
അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ എൻ്റെ ലൈഫിലെ തന്നെ എനിക്കിപ്പോൾ ഏറ്റവും സന്തോഷമുള്ള ടൈമാണ്. കാരണം ഞാൻ ഇത്രയും നാളും മിമിക്രി ചെയ്തിട്ട് അതായത് ആളുകളാൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഏറ്റവും വലിയൊരു നിമിഷമാണിത്. ഈയിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പെർഫെക്റ്റ് ഓക്കെ എന്ന മോദിജിയും പിണറായി വിജയനും തമ്മിലുള്ള ആ വീഡിയോ. ആ വീഡിയോയിലൂടെയാണ് ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ എന്നെ അറിയപ്പെടുന്നത്. സത്യം പറയാലോ, ഞാൻ പിണറായി വിജയൻ സാറിൻ്റെ എല്ലാ ഇൻ്റർവ്യൂസും അദ്ദേഹത്തിൻ്റെ നിയമസഭയിലും പത്രപ്രവർത്തകരോട് സംസാരിക്കുന്ന ശൈലിയൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇപ്പോഴും പെർഫെക്റ്റ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് അശ്വിൻ ഭാസ്കർ ചെയ്തിട്ടുള്ള റിമിക്സ്. അപ്പോൾ അത് ഇടയ്ക്കൊക്കെ ചുമ്മാ ഇങ്ങനെ ഡയലോഗ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും നമ്മുടെ പിണറായി സാറിൻ്റെ സൗണ്ടിൽ പറഞ്ഞ്.
ചിക്ക വട, ചായ എന്നൊക്കെ
അപ്പോൾ എൻ്റെ ചേട്ടനാണ് പറഞ്ഞത് നമുക്കതൊന്ന് ചെയ്തു നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഞാനിതിൽ അവതരിപ്പിച്ചിരിക്കുന്നത് ഇതിൽ രണ്ട് സുഹൃത്തുക്കളാണ്, പിണറായി വിജയൻ സാറും മോദിജിയും. സുഹൃത്തുക്കളാണെങ്കിൽ അവർ തമ്മിലുള്ള അവർ സുഹൃത്തുക്കളാണോ അവരിങ്ങനത്തെ ഒരു ഫോൺ കോൾ ഉണ്ടാവുമെന്ന് അറിയില്ല, ഇങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ അവർ തമ്മിലുള്ള ആ സൗഹൃദ സംഭാഷണം അതാണ് ഉദ്ദേശിച്ചത്. അതിലാണ് അപ്പോൾ പിണറായി സാറ് മോദിജീനെ താനെന്ന് വിളിക്കുന്നത്, എടോന്നൊക്കെ വിളിക്കുന്നത്, അത് ചിലർക്ക് അത് നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്. അത് ആശയത്തോട് യോജിക്കുന്നില്ല എന്നുള്ള റെസ്പോൺസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാനിത് പൂർണ്ണ റെസ്പെക്റ്റോടു കൂടിയാണ് അവരെ രണ്ടുപേരെയും ചെയ്തിട്ടുള്ളത്. അവർ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ്, അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ സംസാരിക്കാമല്ലോ, അങ്ങനത്തെ ഒരു ഇതിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവരും അത് അംഗീകരിച്ചു, ഒരുപാട് സന്തോഷമുണ്ട്.
മേരെ പ്യാരെ ദേശവാസിയോ നമസ്കാർ. ഹലോ പിണറായി, എനിക്കൊരു പാട്ട് പഠിപ്പിച്ചല്ലേ?
തനിക്ക് വേണ്ടി ഒരു പാട്ട് തന്നെ റെഡിയാക്കി വെച്ചിരിക്കുക ഞാൻ. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പാട്ട് തന്നെ ആയിക്കോട്ടെ. എന്താ മോദി?
ആ ഓക്കെ പിണറായി.
ഉച്ചയ്ക്ക് ആംപ്ലേറ്റ്, ചോറ്, ഉപ്പേരി, അപ്പേരിയൊക്കെ. 4 മണിക്കൊരു ചായ, ഒരു വട, ഒരു പഴംപൊരി, ഒരട, ഒരു വട, അല്ലെങ്കിൽ ഒരു വട, ഒരട. ഒന്ന് പറഞ്ഞേ.
ഉച്ചയ്ക്ക് ആംപ്ലേറ്റ് ചോറ് ഉപ്പേരി അപ്പേരി ഒക്കെ. 4 മണിക്കൊരു ചായ, ഒരു വട, ഉപ്പേരി അപ്പേരി ഒക്കെ.
എടോ, അത് 4 മണിക്കല്ല, ഉച്ചയ്ക്ക് ഉപ്പേരി അപ്പേരി. താൻ എവിടെ കൊണ്ടാണ് കേൾക്കുന്നത്? ഞായറാഴ്ച മാത്രം ബിരിയാണി.
ഞായറാഴ്ച മാത്രം ബിരിയാണി.
മച്ചാനത് പോരളിയാ.
എന്നാ
മച്ചാനത് പോരളിയാന്ന്.
മസാന പുരുളിയാ.
എടോ അങ്ങനെയല്ല, at it is at two at tan at cool at back. ഒന്ന് പറഞ്ഞേ.
അത് it is അത് ടു അത്.
എടോ അങ്ങനെയല്ല, ഇങ്ങനെയാണ്. At it is at two at tan at cool at back.
ഞാനൊരു ചിത്രത്തിൽ ഡബ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഇളയ ദളപതി വിജയുടെ മാസ്റ്റർ എന്ന തമിഴ് ചിത്രത്തിൻ്റെ മലയാളം ഡബ്ഡ് വെർഷനിൽ വിജയ് സേതുപതിക്ക് ഞാനായിരുന്നു ശബ്ദം കൊടുത്തത്.
ஒன்று வந்து இந்த கொரோனா வைரஸ். நம்ம தமிழில் வந்து அழகான சொல்லு இருக்குது. ஒரு காருக்கு உடம்பு சரின்னு வச்சுக்க குணமாயிட்டாருன்னு கேட்பாங்க. குணங்கிற நம் மனசு, நம் மனசு ஆரோக்கியமாக தான் நம்மக்கிட்ட எந்த நோயும் வராதுன்னு சொல்லுவாங்க. இது இப்போ நினச்சி பேனிக் ஆக வேணாம், பயப்பட வேணாம். ஏல்பு விதமாக இதை ஒன்று சாசு வந்து ஏதோ ஒன்று வந்துக்கிட்டு தான் இருக்கும். ஆனால் மனசை பலப்படுத்திக்கணும், ஸ்ட்ராங்காக வச்சுக்கணும். இதை இந்த சமயத்தில் நம்ம எல்லாரும் உணரணும், மனுஷனை காப்பாற்ற மனுஷன் தான் வருவான், மேலேருந்து ஒன்றும் வராது. ஒரு காசு சொல்கிறேன் சார்.
ഇപ്പോൾ അനിലേട്ടൻ്റെ കോൾഡ് കേസിൽ അനിലേട്ടന് വേണ്ടി ശബ്ദം നൽകാൻ കഴിഞ്ഞു. അതെൻ്റെ ലൈഫിലെ തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. കാരണം ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. കാരണം വളരെ ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ് ഞാൻ അനിലേട്ടൻ. അനിലേട്ടനെ കാണാൻ കഴിഞ്ഞില്ലെങ്കിലും അദ്ദേഹം എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അനിലേട്ടൻ്റെ ശബ്ദം ഞാൻ ആദ്യമായിട്ട് അനുകരിച്ചപ്പോൾ അത് അനിലേട്ടൻ കണ്ട് എന്നെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ എല്ലാവരിൽ നിന്നും നല്ല റെസ്പോൺസ് കിട്ടുന്നു. ഗോൾഡ് കേസ് സിനിമ കണ്ടിട്ട് അനിലേട്ടന് വേണ്ടി ശബ്ദം നൽകിയത് ഞാനാണെന്നും അത് ഞാൻ പറഞ്ഞപ്പോഴാണ് പലരും തിരിച്ചറിയുന്നത്.
ഒട്ടും മോശമാക്കാതെ ചെയ്തു, അനിലേട്ടനെ വീണ്ടും അനിലേട്ടൻ ഡബ് ചെയ്താണെന്ന് തോന്നി, അങ്ങനെയൊക്കെയുള്ള അഭിപ്രായങ്ങൾ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
ഈ സാധാരണ സിനിമകളിലൊക്കെ ശ്രീനിവാസൻ സാറും രഞ്ജിത്ത് സാറും ഒക്കെ ഈ കഥ പറച്ചിൽ ഏർപ്പാട് നടത്താറ്. ഉദാഹരണത്തിന് മീശമാധവൻ എന്ന സിനിമയിൽ രഞ്ജിത്ത് സാറ് പറഞ്ഞ ആ ഡയലോഗില്ലായോ, അത് കേൾക്കുമ്പോൾ തന്നെ ഒരിതാ, ഞാനാട്ടോ ഈ സിനിമയിലെ കഥാപ്രസംഗം നടത്തുന്നത്. അതിന് നീ ആരാടാ ഊവേ, നിനക്കെന്നെ അതിൻ്റെ യോഗ്യത എന്ന് ചോദിച്ചാ വെള്ളക്കല്ല് ഷാപ്പിലെ പറ്റുമണിക്കാരന് എന്നതാ യോഗ്യത.
ഞാൻ പ്രധാനമായിട്ടും ഒരു വോയിസ് ഒരാളെ പഠിക്കുന്നത് ആളുടെ വോയിസ് ടോൺ എങ്ങനെയാണെന്ന് നോക്കിയിട്ടാണ്. കാരണം
ഇപ്പോൾ വിനീതേട്ടൻ്റെ വോയിസ് ഇങ്ങനെ മൂക്കിലെ വോയിസാണ്, ബാബുരാജിൻ്റെ വോയിസ് ഇങ്ങനെയാണ്.
അതായത് മൂക്ക് വെച്ചിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് വോയിസുകളുണ്ട്, അതുപോലെ പല വോയിസുകളുണ്ട്. ആ ഒരു കാറ്റഗറി തിരിച്ച് ഇപ്പോൾ നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിനു പപ്പു, നമ്മുടെ സിദ്ദിഖ് സാറ്, ഇതൊക്കെ ഒരു ഇപ്പോൾ ബിനു പപ്പുവിനെ ഞാൻ അവതരിപ്പിക്കുകയാണെങ്കിൽ
ഞങ്ങൾ ഈ രാത്രി തന്നെ വന്നതെന്തിനാ? മീഡിയക്കാരും നാട്ടുകാരും ഒന്നും അറിയാണ്ട് കാര്യങ്ങൾ സോൾവ് ആക്കാൻ വേണ്ടിയാ വന്നത്. അപ്പൊ നീ കിടന്ന് മുട കാണിച്ച കാര്യങ്ങൾ എങ്ങനെയാ?
അപ്പോൾ ഇത് ബിനു പപ്പുവിൻ്റെ സാറിൻ്റെ സൗണ്ടാണെങ്കിൽ, സിദ്ദിഖ് സാറാണെങ്കിൽ എല്ലാവർക്കും ആ ഒരു അടഞ്ഞ ശബ്ദം. അപ്പോൾ ഈ ഒരു കാറ്റഗറി തിരിച്ചാണ് ഞാൻ വോയിസ് പഠിക്കുന്നത്. പിണറായി സാറിൻ്റെ അത് എല്ലാവരും മിമിക്രിക്കാർ അവതരിപ്പിക്കുന്നൊരു ആ ഒരു കണ്ണൂർ സ്ലാങ് ഉണ്ട്.
എനക്ക്
അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ എല്ലാ വാർത്താ സമ്മേളനവും കാണാറുണ്ട്. അപ്പോൾ ആ ശൈലി പിടിക്കുക, പിന്നെ അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് മനസ്സിലാക്കുക. കൊറോണ കേസുകൾ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്തിൽ വരുന്ന കുറേ ഭാവവ്യത്യാസങ്ങളുണ്ട്, അതൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ഇപ്പോൾ ഇങ്ങനെ ഇന്ന് 43,550 പേർക്ക് പുതുതായി രോഗബാധ ഉണ്ടായി.
ഭയങ്കര സ്ലോ ആയിട്ടാണ് അദ്ദേഹം പറയുന്നത്. അതൊക്കെയാണ് ഞാൻ ശ്രദ്ധിക്കാറുള്ളത്. ഇപ്പോൾ ഇനിയും ഒരുപാട് വോയിസുകൾ ട്രൈ ചെയ്യുന്നുണ്ട്. അതെല്ലാം എൻ്റെ mahesh mimics എന്ന യൂട്യൂബ് ചാനൽ വഴി നിങ്ങൾക്ക് ഞാൻ അവതരിപ്പിക്കുന്നതായിരിക്കും. കാരണം ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നൊരു കലയാണ് മിമിക്രി. സിനിമ ഒരുപാട് കാണാറുണ്ട്. ഒരു സിനിമ കാണുമ്പോൾ ഇപ്പോൾ എല്ലാവരും പറയും ജിനു ജോസഫിൻ്റെ ശബ്ദം, അദ്ദേഹത്തിൻ്റെ ആ ശബ്ദത്തിലൂടെയാണ് എല്ലാവർക്കും കൂടുതലായിട്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നതെന്ന് തോന്നുന്നു. ആ ശബ്ദം കേട്ടപ്പോൾ തന്നെ എനിക്കും ആഗ്രഹിച്ചു അദ്ദേഹത്തിൻ്റെ ശബ്ദം ഒന്ന് അനുകരിക്കണം.
എൻ്റെ പൊന്നൻവറെ, നിങ്ങൾ ഈ മനോരോഗ വിദഗ്ധന്മാർക്കൊരു പ്രശ്നമുണ്ട്. നിങ്ങളെല്ലാ മനുഷ്യരിലും ഒരു മാടമ്പള്ളിയിലെ മനോരോഗിയെ കാണും. അതിന് കാരണം ആ മാടമ്പള്ളിയിലെ മനോരോഗി നിങ്ങൾ മനോവിദഗ്ധന്മാർ തന്നെയാണ്. ഒന്ന് ഫോൺ വെച്ചിട്ട് പോടോ മനോരോഗി, ഞാനൊന്ന് കിടന്നുറങ്ങിക്കോട്ടെ.
ഒരു പടം കാണുമ്പോൾ ഇപ്പോൾ ഓപ്പറേഷൻ ജാവ ഞാൻ കണ്ടപ്പോൾ ഞാൻ ശ്രദ്ധിച്ച വോയിസാണ് ബിനു പപ്പുവിൻ്റെ വോയിസ്. അപ്പോൾ അത് ചെയ്തു. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. അങ്ങനെ ഓരോ വോയിസുകൾ ചെയ്യുക, എല്ലാവരും എൻ്റർടൈൻ ചെയ്യിപ്പിക്കുക, അതാണ് എൻ്റെ ഏറ്റവും ഏറ്റവും വലിയൊരു നല്ലൊരു അറിയപ്പെടുന്നൊരു മിമിക്രി ആർട്ടിസ്റ്റ് ആവുക, വോയിസ് ആർട്ടിസ്റ്റ് ആവുക, ഡബ്ബിങ് ഈ മേഖലകളിലൊക്കെ വരിക, അതൊക്കെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. എൻ്റെ മിമിക്രി ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്ന ആദ്യം അനുകരിച്ച വോയിസ് വിനീതേട്ടൻ്റെ വോയിസാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം വിനീതേട്ടനെ ഒന്ന് കാണണം, വിനീതേട്ടന് മുന്നിൽ ഇത് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഇതുവരെ എനിക്ക് കാണാനോ അദ്ദേഹത്തിൻ്റെ ഒരു റിപ്ലൈ അങ്ങനെ കിട്ടിയിട്ടില്ല.
എൻ്റെ പേര് രവി, രവി പത്മനാഭൻ. വീട് തൃപ്പൂണിത്തുറയ്ക്കടുത്താണ്. എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നിങ്ങളെല്ലാവർക്കും ക്ലാസ് എടുക്കുക, നിങ്ങളെയും പുറത്തുനിൽക്കുന്ന ഹെഡ് മാസ്റ്ററിനെയും ഇംപ്രസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി, ഇതു നിന്റെ എൻ്റെയും ചരമ ശുശ്രൂഷയ്ക്ക് ഹൃദയത്തിലെന്നേ കുറിച്ച ഗീതം, ഹൃദയത്തിലെന്നേ കുറിച്ച ഗീതം.